ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് e district വഴി കൊടുത്തിരിക്കുന്ന അപേക്ഷകളുടെ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മളൊരു അപേക്ഷ കൊടുത്തു, അപേക്ഷയുടെ നിലവിലെ സ്ഥിതി എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അപേക്ഷ അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഡിസ്ട്രിക്റ്റിന്റെ സൈറ്റിലോട്ട് വന്ന ശേഷം ഇവിടെ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സർവീസ് ടൈപ്പ് ആണോ അല്ല മറ്റേത് ടൈപ്പ് ആണ്, സർട്ടിഫിക്കറ്റ് സർവീസ് ആണോ കാര്യങ്ങളോ ചോദിക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് സർവീസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് സർട്ടിഫിക്കറ്റ് ടൈപ്പ് എന്നുള്ള ഭാഗത്ത് നമ്മൾ എന്ത് സർട്ടിഫിക്കറ്റിനാണ് അപേക്ഷ കൊടുത്തത് അത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ഒരു കൈവശ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അപേക്ഷ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക്. ഇപ്പൊ നമുക്ക് അപേക്ഷകന്റെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കും. അപേക്ഷകന്റെ സ്റ്റാറ്റസ് ഇവിടെ കാണിക്കുന്നുണ്ട് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ട്. സോ അപ്രൂവ്ഡ് ആയി കഴിയുമ്പോൾ അതിന് തൊട്ട് താഴെ തന്നെ പ്രിന്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇനി അപ്രൂവ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ അപ്രൂവ്ഡ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി ഇവിടെ റിട്ടേൺഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന I D ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് അത് നോക്കണം. ചിലപ്പോൾ റീസബ്മിറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. റീസബ്മിറ്റ് ആണ് നമുക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ I D ഉപയോഗിച്ചിട്ട് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് അത് റീസബ്മിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നോക്കണം. അപ്രൂവ് ആയതാണെങ്കിൽ പ്രിന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്കിതിന്റെ പ്രിന്റ് ലഭിക്കുന്നതാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല. മുന്നേയൊക്കെ നമുക്ക് സിഗ്നേച്ചർ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ സിഗ്നേച്ചർ വെരിഫിക്കേഷനോ കാര്യങ്ങളൊന്നും ഇല്ല. ആയതിനാൽ തന്നെ ഇവിടെ നേരിട്ട് നമുക്ക് പ്രിന്റ് അടിച്ചിട്ട് കസ്റ്റമർക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കസ്റ്റമർ പ്രിന്റ് അടിക്കുക, കസ്റ്റമർക്ക് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഈ ഡിസ്ട്രിക്റ്റിന്റെ സ്റ്റാറ്റസ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്.